ஹலோ, வணக்கம் சார்.
வணக்கம் வணக்கம், சொல்லுங்க.
Double one three four five eight இந்த மொபைல் நம்பர் நீங்கள் தான் யூஸ் பண்ணுறீங்களா?
ஆமாம், நான் தான்.
சார், ரீசெண்டாக நீங்கள் எதுவும் ஃப்ளைட் டிலே காம்பன்சேஷன் அப்ளை பண்ணுவீங்களா?
இல்லையே.
பேரில் வந்துட்டு அஞ்சு ஃப்ளைட் டிக்கெட் டிஃப்ரெண்ட் ஏர்லைன்ஸில் நீங்கள் புக் பண்ணி இந்த மாதிரி வந்துட்டு ஃப்ளைட் வந்துட்டு ட்ராவல் பண்ணாமல் ஃப்ளைட் வந்துட்டு தாமதமாயிருக்குன்னு சொல்லிட்டு ஃப்ளைட் டிலே காம்பன்சேஷனுக்கு அப்ளை பண்ணியிருக்கீங்க, ரைட்?
നമ്മുടെ സമൂഹത്തിൽ പല രീതിയിലുള്ള തട്ടിപ്പുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സൈബർ തട്ടിപ്പുകളുണ്ട്, വെർച്വൽ അറസ്റ്റുകളുണ്ട്, അതുപോലെ തന്നെ അങ്ങനെ പല രീതിയിലുള്ള തട്ടിപ്പുകൾ ഓരോ ദിവസവും പുതിയ പുതിയ തട്ടിപ്പുകൾ രംഗത്തേക്ക് വരുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു തട്ടിപ്പിന്റെ ആ, അടുത്ത് വരെയും പോയിട്ട് അതിൽ നിന്നും ആ, അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ കോട്ടയം സ്വദേശിയായ ആർ എസ് പി നേതാവായ അൻസാരി. എന്തായാലും നമുക്ക് ഇക്കയോട് തന്നെ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ഇക്ക നമസ്കാരം, എന്താണ് ശരിക്കും സംഭവിച്ചത്?
ഇതിപ്പം കുറച്ച് ദിവസങ്ങളായിട്ട്, ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നിലവിൽ ഈ വെർച്വൽ അറസ്റ്റോട് ബന്ധപ്പെട്ട് നമ്മൾ വാർത്തകൾ നിരന്തരം കേൾക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ കാ- വിഷയത്തിൽ അലേർട്ടാണ്. അപ്പോൾ എൻ്റെ നമ്പറിലോട്ട് ആദ്യം ഒരു ഡി എച്ച് എൽ സർവീസ് എന്നും പറഞ്ഞിട്ട് ആ, തിമൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് എനിക്ക് എന്ത് ചെയ്തൊരു കോൾ വന്നു. ഞാൻ പറഞ്ഞ് കോളിനകത്ത് പറയുന്നത് നിങ്ങൾ അയച്ചൊരു പാഴ്സൽ ബോംബെ കസ്റ്റംസ് പിടിച്ചു വെച്ചിരിക്കുവാണ്. ആ കസ്റ്റംസിൽ നിരോധിത ഉൽപ്പന്നങ്ങളാണ്, അത് തൈവാനോട്ടുള്ള പാഴ്സലായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു സീറോ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. ആ സീറോ ഞെക്കുമ്പോഴത്തേക്ക് വിശദവിവരങ്ങൾ ആരെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ എന്ത് സീറോ ഞെക്കി. അതിൽ കയറി കഴിയുമ്പോഴത്തേക്ക് ഒരാൾ വന്നിച്ച് നമ്മളോട് ഹിന്ദിയിൽ സംസാരിക്കുന്നു, ഇംഗ്ലീഷ് സംസാരിക്കുന്നു. നിങ്ങൾ അറി- നിങ്ങൾക്ക് ഇതിനൊരു എഗൻസ്റ്റ് ഒരു കേസുണ്ട് കേസുണ്ട് അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ, വേണ്ട നടപടി ചെയ്യണമെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞ കാര്യം ചെയ്താൽ കസ്റ്റംസ് പിടിച്ചതല്ലേ. ഓരോരുത്തർ പറയപ്പോഴത്തേക്ക് നമ്മുടെ തെറി പറഞ്ഞ് വെച്ചിട്ട് പോയി. അതൊന്ന് കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും അടുത്ത കോള് വന്നു, നിങ്ങൾ എൻ്റെ ഫോൺ രണ്ട് മണിക്കൂർ കട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഏതായാലും കട്ടാന്ന് പറഞ്ഞല്ലോ. സംസാരിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് അവർ തന്നെ കോൾ ഡ്രോപ്പ് ചെയ്തിട്ട് പോകുമായിരുന്നു. ഇന്ന് വന്നത് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടാണ്. അതായത് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ എന്ന് അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാതെ കോമ്പൻസേഷന് വേണ്ടിയിട്ട് ഒരു അഞ്ച് ടിക്കറ്റ് കൊടുത്തിട്ട് കോമ്പൻസേഷന് വേണ്ടി നിങ്ങൾ കാശ് ചോദിച്ചിരിക്കുവാണ്. അതുകൊണ്ട് എയർപോർട്ട് അതോറിറ്റി കംപ്ലൈൻറ്റ് കൊടുത്തതനുസരിച്ച് എനിക്കെതിരെ ഒരു ക്രിമിനൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് അതെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ തമിഴിൽ സംസാരിക്കുന്നത്. അപ്പോൾ ലാംഗ്വേജ് പ്രിഫർ ആണെന്ന് ചോദിച്ചു. ലാംഗ്വേജ് ഏത് വേണം? ഞാൻ ഒരു കാര്യം ചെയ്യും, അത് തമിഴുണ്ട് ഹിന്ദിയുണ്ട്. ഞാൻ പറയും ഏതായാലും കുഴപ്പമില്ല, തമിഴായാലും ഹിന്ദിയായാലും കുഴപ്പമില്ല, സംസാരിച്ചോളാം. തമിഴിലാണ് വന്നത്. എൻ്റെ വോയിസ് ഞാൻ കോൾ റെക്കോർഡ് ചെയ്ത് വെച്ചു.
உங்கள் பேரில் ஃப்ளைட் டிக்கெட் ரிஜிஸ்டர் ஆகி இந்த மாதிரி ஃபேக்காக ஃப்ளைட் டிலே காம்பன்சேஷன் அப்ளை பண்ணிவிட்டு இதில் வேறு ப்ளே வேறு பண்ணிகிட்ருக்கீங்க, ரைட்?
ഇത് വന്നപ്പോൾ തന്നെ എന്ത് ചെയ്തു, ഞാൻ നേരത്തെ മുന്നേ വന്നപ്പോൾ തന്നെ ഞാൻ ഈ വൺ നയൻ ത്രീ സീറോയിലോട്ട് വിളിച്ച് ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്ന ഒരു സംഭവമുണ്ട് എന്ന് പറയുമ്പോൾ അവർ എനിക്ക് വാട്സപ്പ് നമ്പർ തന്നിരുന്നു. ആ നമ്പറിലോട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ ഈ ഒരു നമ്പേഴ്സ് എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട് നിലവിൽ. ഇപ്പോൾ ഇന്ന് ഇന്ന് സംസാരിച്ച വോയിസ് ഞാൻ എന്ത് ചെയ്തു, ആ, ഞാൻ റെക്കോർഡ് ചെയ്തു. അത് റെക്കോർഡ് ചെയ്തിട്ട് ഈ Jagratha News ഇൻ്റെ അഡ്മിന് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനെ കുറിച്ച് അറിയാത്ത ആൾക്കാർ പല പലരും ഇപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ഈ ഒരു തട്ടിപ്പിൽ അകപ്പെടുന്നുണ്ട്. കാരണം അവർ പറയുന്നത് കേ കേൾക്കുന്നു, വിശ്വസിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുകയാണ്, കയ്യിലുള്ള കാശ് മൊത്തം അവർക്ക് കൊടുക്കുക. അവർ പറയുന്ന അക്കൗണ്ടോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോഴും ഞാൻ ആണായിട്ട് പറയുകയാണ്, അടിവരായിട്ട് പറയുകയാണ്, ഒരു കാരണവശാലും ഇങ്ങനെയുള്ള തട്ടിപ്പുകാർ വിളിക്കുന്ന നമ്പർ നോക്കുക. കാരണം സൈബർ അതോറിറ്റി ആയാലും കൊള്ളാം, ഈ പറയുന്ന എയർപോർട്ട് അതോറിറ്റി ആയാലും കൊള്ളാം, മറ്റുള്ള ഏത് വകുപ്പുകളായാലും ഇന്ത്യൻ നമ്പറിനെ വിളിക്കത്തുള്ളൂ. അത് തന്നെയല്ല, ഇങ്ങനെയുള്ള കോളുകളൊന്നും ഒരു അതോറിറ്റിയും വിളിക്കാറില്ല എന്നുള്ള സത്യാവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ആ, ഈ എല്ലാവരും ഇപ്പം തട്ടിപ്പിനിരയാകുന്നവർ മൊത്തവും നല്ല എഡ്യൂക്കേറ്റഡ് ഉള്ള ഡോക്ടർമാർ, അതുപോലെ ബാങ്ക് മാനേജേഴ്സ്, അതുപോലുള്ള ഹൈടെക് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയാണ് ഈ തട്ടിപ്പിന് ഇരയാകുന്നുള്ളതാണ് ഒരു സങ്കടകരമായ അവസ്ഥ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ബന്ധപ്പെടുന്ന ആൾക്കാരെല്ലാം എല്ലാ ഭാഷ അറിയാന്നുള്ളതാണ്. അവർക്ക് മലയാളം അറിയാം, അത് ഇവരെ തമിഴ് അറിയാവുന്നവരുണ്ട്, ഹിന്ദി അറിയാവുന്നവരുണ്ട്. അപ്പോൾ ഇതൊരു കോക്കസ് ആണ്. ഇത് വിദേശ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ടാണ് ഇത് മൊത്തം ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇന്ത്യ എന്നുള്ള ഒന്നും തന്നെ ഇല്ല. ഡിജിറ്റൽ അറസ്റ്റ് അതിലെത്തിയില്ല. എത്തുന്നതിന് മുമ്പ് എന്ത് ചെയ്തു, അവർ വെച്ചിട്ട് പോയി. അപ്പോൾ ഞാൻ അറ- അങ്ങനെ ഒരു വരുവായിരുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ചോദിക്കാതിരിക്കുമായിരുന്നു, ഒരു കാര്യം ചെയ്യും, എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് ചോദിക്കാതിരിക്കുമായിരുന്നു. പക്ഷേ അതിനുള്ള ചാൻസ് തന്നില്ല അവർ. അതിന് മുമ്പ് എന്നെ വെച്ചിട്ട് പോവുക ചെയ്തത്. ഇപ്പോൾ ഒരു മൂന്നാഴ്ചയായിട്ട് അടുപ്പിച്ചുണ്ട്. അടുപ്പിച്ച് ഇപ്പം എന്തോ എന്നെ ടാർഗറ്റ് ചെയ്ത പോലെയാണ്. ഞാൻ എൻ്റെ കോടീശ്വരനാണ്, ഏഹ് എങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് കോടികൾ അടിച്ചു മാറ്റാൻ ലക്ഷ്യത്തോടെ വരുന്നത്. എൻ്റെ അവസ്ഥ എന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ.